ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറത്ത് പുലി ഇറങ്ങിയെന്ന് അഭ്യൂഹം. സി സി ടി വി ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. എന്നാൽ ദൃശ്യങ്ങൾ കാട്ടുപൂച്ചയുടേതാകാമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പാറപ്പുറം പ്രദേശത്ത് പുലി ഇറങ്ങിയതായുള്ള അഭ്യൂഹം പരന്നത്. പുലിയുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇത് പ്രചരിച്ചതോടെ ഓങ്ങല്ലൂർ പ്രദേശത്തുകാരും വലിയ ആശങ്കയിലായി. പാറപ്പുറത്തെ വീട്ടിലെ സി സി ടി വിയിൽ നിന്നുമാണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തിയെന്നായിരുന്നു പ്രചരണം. തുടർന്ന് രാവിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒറ്റപ്പാലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും പട്ടാമ്പി സെക്ഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥരുമാണ് സ്ഥലത്തെത്തി പരിശോധിച്ചത്. ദൃശ്യങ്ങൾ കാട്ടുപൂച്ചയുടേതാകാമെന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. ആശങ്ക വേണ്ടെന്നും ഈ പ്രദേശങ്ങളിൽ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.